ആറ്റിങ്ങൽ ഡയറ്റ് സ്കൂളിൽ ചങ്ങാതിക്കൊരു വൃക്ഷത്തൈ എന്ന പദ്ധതി ആറ്റിങ്ങൽ നഗരസഭാ വിദ്യാഭ്യാസ standing committee chairperson S Girija വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ എനിക്ക് ഏറെ സന്തോഷമുണ്ട് ഇതുപോലൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞാൽ. നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഒരു കോടി വൃക്ഷത്തൈകൾ നമ്മുടെ സംസ്ഥാനത്താകെ ന- നടുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ കുട്ടികൾക്ക്, കുഞ്ഞുങ്ങൾക്കായിട്ടാണ് ഈ ഒരു പ്രോഗ്രാം, ചങ്ങാതിക്കൊരു തൈ എന്നൊരു പദ്ധതി നടപ്പിലാക്കി.
S M C chairman V Sreekumar ചടങ്ങിൽ അധ്യക്ഷനായി. നഗരസഭാ കോർഡിനേറ്റർ സിന്ധു സുരേഷ് പദ്ധതി വിശദീകരിച്ചു. Ward councillor G S Binu, school charge V S Sindhu, town സഹകരണ bank president M Muraleedharan, S M C അംഗങ്ങളായ C G Vishnuchandran, Prince Raj, retired headmaster S Satheesh Kumar, staff secretary B S Sinu, Deepulal എന്നിവർ പങ്കെടുത്തു. സ്കൂളിലെ എല്ലാ കുട്ടികളും ഓരോ വൃക്ഷത്തൈ കൊണ്ടുവന്ന് പരസ്പരം കൈമാറി. ഒരു കോടി വൃക്ഷത്തൈകൾ ഇത്തരത്തിൽ നട്ടുവളർത്തുന്ന സർക്കാർ പദ്ധതിയാണിത്. H P News twenty four seven.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം? ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി നീ
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
അണയുമോ തെന്നലാ.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജാ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.